നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുസ്ലിം ലീഗിൽ ഏകാധിപത്യത്തിലും ഗ്രൂപ്പിസത്തിലും പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് മുൻ ശാഖാ സെക്രട്ടറി എം ഫൈസൽ മാസ്റ്റർ രാജിവെച്ചു. വരും ദിവസങ്ങളിൽ ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിക്കുമെന്നും ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ വെട്ടം പഞ്ചായത്ത് വാർഡ് 21-ൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചതായും എം ഫൈസൽ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
17 വർഷത്തോളമായി Muslim League Paravanna ward committee secretary, treasurer തുടങ്ങിയ ചുമതലകൾ നിർവഹിച്ചു വരികയായിരുന്നു ഫൈസൽ മാസ്റ്റർ. നിലവിൽ വാർഡ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നില്ലെന്നും കമ്മിറ്റിയിൽ ആലോചിക്കാതെയാണ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചതെന്നും ഫൈസൽ മാസ്റ്റർ പറഞ്ഞു. വെട്ടം സർവീസ് സഹകരണ ബാങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുസ്ലിം ലീഗ് തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ റിബൽ സ്ഥാനാർത്ഥിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും യുവാക്കളായ പ്രവർത്തകരെ വളർത്തിക്കൊണ്ടുവരാൻ പറവണ്ണയിലെ നേതൃത്വം താൽപര്യം കാണിക്കുന്നില്ലെന്നും മുസ്ലിം ലീഗിനെതിരല്ലെന്നും പ്രാദേശിക നേതൃത്വത്തോടുള്ള വിയോജിപ്പാണ് പാർട്ടി വിടാൻ കാരണമെന്നും ഫൈസൽ പറഞ്ഞു.
കമ്മിറ്റിയിൽ പറവണ്ണ പ്രദേശത്ത് ഈ രണ്ട് വാർഡ് ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ഒരുപാട് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഇവരെ ഒന്നും പരിഗണിക്കാൻ പറവണ്ണ മുസ്ലിം ലീഗ് കമ്മിറ്റി തയ്യാറല്ല. അപ്പം ഒരു ഏതാനും ആളുകൾ നടത്തുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി പറവണ്ണ മുസ്ലിം ലീഗ് കമ്മിറ്റി പോകുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടാണ് LDFുമായി സഹകരിച്ച് ഞാൻ എന്ത് ചെയ്യുന്നത്, മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. ജനമാണ് തീരുമാനിക്കേണ്ടത്. ഇത് പറവണ്ണയിലെ ജനങ്ങളാണ് ഇതിന്റെ സത്യാവസ്ഥ തീരുമാനിക്കേണ്ടത്. ഈ സത്യം തുറന്നു പറയാൻ പാർട്ടി കമ്മിറ്റികളിൽ പറഞ്ഞാൽ അത് പാർട്ടിയുടെ ആളുകൾ മാത്രം കേൾക്കുള്ളൂ. ഇത് ജനങ്ങൾ അറിയണം. മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന, UDFിനെ സ്നേഹിക്കുന്ന നല്ല മനുഷ്യര് ഈ കാര്യം അറിയണമെന്നുള്ളതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. എനിക്ക് മുസ്ലിം ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റിയോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ മുസ്ലിം ലീഗ് സംവിധാനമുള്ള എവിടെയും ഒരു വാർഡ് കമ്മിറ്റി സംവിധാനം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പറവണ്ണ ശാഖയിൽ ആ വാർഡുകളിൽ ഒരു വാർഡ് കമ്മിറ്റി വിളിക്കാൻ തയ്യാറല്ല. ഒരു വാർഡ് കമ്മിറ്റികളും പറവണ്ണയിലില്ല. ശാഖാ കമ്മിറ്റി ആളുകൾ കൂടുകയും ഒരു ഹൈപ്പവർ തീരുമാനമെടുക്കുകയും ആ തീരുമാനം ജനറൽ ബോഡിയിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ് പറവണ്ണ ശാഖയിൽ നടക്കുന്നത്. ഇതിനെതിരെയാണ് എൻ്റെ ഒറ്റയാൻ പോരാട്ടം. തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്ന യൂത്ത് ലീഗിലും മുസ്ലിം ലീഗിലുമുള്ള ഒരുപാട് ആളുകൾ ഈ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. തുറന്നു പറഞ്ഞാൽ ഒന്നുകിൽ അവരെ മാറ്റി നിർത്തും, അല്ലെങ്കിൽ അവരുമായിട്ട് കണ്ടാൽ മിണ്ടാൻ പോലും മനസ്സ് കാണിക്കാത്ത ഒരു ചെറിയ പറ്റം ആളുകളാണ് ഈ പാർട്ടിയെ പറവണ്ണയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുസ്ലിം ലീഗിൽ KMCC through 17 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ മുസ്ലിം ലീഗ് സംഘടനയിൽ വരുന്നത്. വന്ന അന്ന് മുതൽ പല കാര്യങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.
അതിൽ പ്രധാനമായി വെട്ടം മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിച്ച വെട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും പറവണ്ണ ശാഖയിലെ മുസ്ലിം ലീഗിന്റെ വ്യക്തി പ്രസിഡന്റായി വരികയും ചെയ്തു. മണ്ഡലം കമ്മിറ്റിക്കോ വെട്ടം പഞ്ചായത്ത് കമ്മിറ്റിക്കോ ഈ റിബലായി മത്സരിച്ച ജയിച്ച വെട്ടം സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റിനെതിരെ ഒരു നടപടിയും എടുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വളരെ ഖേദകരമാണ്. ഞാനൊരിക്കലും മുസ്ലിം ലീഗിനെതിരല്ല, മുസ്ലിം ലീഗ് എനിക്കും എതിരല്ല. പറവണ്ണ ശാഖയിലുള്ള ഒരു ഏകാധിപത്യ രീതിയിലുള്ള ഒരു ഫാസിസ്റ്റ് മനോഭാവം, നമ്മൾ ഫാസിസ്റ്റിനൊക്കെ എതിർക്കുന്ന ആളുകളാണ്, പക്ഷെ ഇവിടെ നടക്കുന്നത് ഫാസിസമാണ്. കാരണം ഏതാനും ആളുകൾ എന്താണോ തീരുമാനിക്കുന്നത് ആ കാര്യങ്ങൾ മാത്രം നടപ്പാക്കുകയും ആളുകളുടെ അഭിപ്രായത്തെ അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി മുസ്ലിം ലീഗിന് പറവണ്ണയിലുണ്ട്. ഇതിനെതിരെയാണ് എൻ്റെ പോരാട്ടം.
കേരളത്തിന്റെ മതനിരപേക്ഷത, അതുപോലെ തന്നെ കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട്, LDF സർക്കാരിന്റെ വികസന കാഴ്ചപ്പാട്, അപ്പൊ ആ മതനിരപേക്ഷത, അതുപോലെ തന്നെ ഒരു എന്താ പറയാ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും അതീതമായി പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് അദ്ദേഹം കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വരുന്ന ആളുകൾ കടന്നു വരുമ്പോൾ അതിന്റെ ചെറിയ ഒരു മൈനസ് മാത്രം നമ്മൾ കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. LDF എന്ന് പറഞ്ഞൊരു സംവിധാനം അദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് LDFന് ഒരു നിരീക്ഷണ പാഠമുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ട് അദ്ദേഹത്തിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നേതൃശേഷിയും പാഠവും ബുദ്ധിയും ഒക്കെ ഇന്ന് LDFന്റെ നേതാക്കന്മാർക്കുണ്ട്.
CPI Vettam local committee secretary Kishore Vettam, CPIM Arikkanchira branch secretary AV Ashraf എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.